ഈ ഇപ്രാവശ്യത്തെ ഇലക്ഷൻ അനുകൂല സാഹചര്യമാണെന്നുള്ളത് എല്ലാ ബി ജെ പി നേതാക്കളും പറയുന്നുണ്ട്. പക്ഷേ ആ അനുകൂല സാഹചര്യത്തെ ടാക്കിൾ ചെയ്യാൻ, മാനേജ് ചെയ്യാൻ പറ്റിയ ഓർഗനൈസേഷൻ അത്രയും സജ്ജമായി കഴിഞ്ഞു. കാരണം അങ്ങ് ഏഹ്, ഡൽഹിയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്നു, പ്രസിഡന്റ് ആവുന്നു. ഒരു പക്ഷേ ബി ജെ പി കേരളത്തിൽ നടത്തിയ ഒരു പുതിയ പരീക്ഷണമാണ് രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രസിഡന്റ്ഷിപ്പ്. കാരണം സാധാരണ ഇവിടെയുള്ള ആൾക്കാർ തന്നെയാണ് ആക്കിയിരുന്നത്. നമ്മൾ പഴയ ഒ രാജഗോപാൽ മുതൽ കെ സുരേന്ദ്രൻ വരെ എടുത്താൽ അങ്ങനെയാണ്. പക്ഷേ ഒരു പുതിയ പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിന് കാരണമുണ്ടാകാം, അതെന്തോ ആവട്ടെ. പക്ഷേ ഈ ഘട്ടത്തിൽ അങ്ങയുടെ രീതിയിലേക്ക് പാർട്ടിയെ, സംഘടനയെ കൊണ്ടുവരാൻ പറ്റിയോ?
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ ഒരു രീതിയൊന്നുമില്ല, എൻ്റെ ഒരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം പാർട്ടി അത് അത് പിടിച്ചിട്ടുണ്ടോ, ഒറ്റക്കെട്ടായിട്ട് ആ ലക്ഷ്യം അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നൂറ് ശതമാനം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ് പാർട്ടീൻ്റെ പൊളിറ്റിക്കൽ ഗോൾ? അത് ഞാൻ വലിയ ലീഡർ ആവണമെന്നോ അതിന് വേണ്ടിയിട്ടാണോ ഞാൻ വന്നിരിക്കുന്നത്? അല്ല. ഞാൻ ആദ്യം മുതൽ പറയുന്നത് എന്താണ്, നമ്മുടെ പാർട്ടീൻ്റെ ഉള്ളിൽ യോഗത്തിൽ പറഞ്ഞു, ഞാൻ ഇവിടെ നേതാവ് ആവാനല്ല വന്നിരിക്കുന്നത്, ഞാൻ നേതാവ് നേതാവ് ആക്കാനാണ് വന്നിരിക്കുന്നത്.
ഇതൊക്കെയാണെങ്കിലും സംഘടനയ്ക്കകത്തെ പ്രശ്നങ്ങൾ പക്ഷേ എല്ലാ പ്രസിഡന്റുമാരും എപ്പോഴും നേരിട്ടുകൊണ്ടിരുന്നതാണ്. വി മുരളീധരൻ പ്രസിഡന്റായ സമയത്ത് നമ്മൾ കണ്ടു, അത് കഴിഞ്ഞ് ആ, കെ സുരേന്ദ്രൻ വന്ന സമയത്ത് കണ്ടു. അതൊരു ബി ജെ പിയുടെ ചരിത്രം നോക്കുമ്പം കെ രാമൻപിള്ളയും ഒ രാജഗോപാലും ഒക്കെ പ്രസിഡന്റായ സമയത്തൊക്കെ സംഘടനാ പ്രശ്നങ്ങൾ ബി ജെ പി അലട്ടിയിട്ടുണ്ട്. പക്ഷേ സമീപകാലത്ത് ഇത് വലിയ രീതിയിലുള്ള പ്രാധാന്യം കിട്ടുന്ന രീതിയിലേക്ക് ആയി മാറുന്നുമുണ്ട്. അതെന്തുകൊണ്ടാണ്? അങ്ങേക്കത് നിയന്ത്രിക്കാൻ പറ്റിയോ?
അല്ല, ഞാൻ ഞാൻ സത്യമായിട്ട് പറയട്ടെ, ഞാൻ ഞാൻ ഇവിടെ വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞത് നിങ്ങൾ ഭയങ്കര ചാലഞ്ചായിരിക്കും ഗ്രൂപ്പിസം എന്ന് എന്നോട് പറഞ്ഞതാണ്. ഞാൻ ഇതുവരെ ഒരു ഗ്രൂപ്പും കണ്ടിട്ടില്ല, ഒരു എക്സ്പീരിയൻസും ഉണ്ടായിട്ടില്ല. ഞാൻ എല്ലാവരുടെ ഒപ്പം, എനിക്ക് സപ്പോർട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം നന്നായി എല്ലാവരും നടപ്പിലാക്കുന്നുണ്ട്. ഒരു അങ്ങനെ ഗ്രൂപ്പിസമോ ഫാക്ഷനും, ആ ഒരു ഡെമോക്രാറ്റിക് പാർട്ടിയാണ്. ഞങ്ങളുടെ കോർ ഗ്രൂപ്പിൽ ഞങ്ങളിരിക്കുമ്പോൾ ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ മറ്റ് ലീഡേഴ്സിന് ഒരു അഭിപ്രായം ഉണ്ടാവും. അത് ഞാൻ അതൊരു നെഗറ്റീവായിട്ട് കാണുന്നില്ല. അത് ഗ്രൂപ്പിസം എന്നല്ല, ഇതൊരു ഒരു കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം എന്ന് പറഞ്ഞ കാര്യം ഞാൻ welcome ചെയ്യുന്നു. ഇതുവരെ ഞാൻ ഇൻഹെറിറ്റ് ചെയ്ത ഓർഗനൈസേഷൻ, മാർച്ച് ഇരുപത്തി ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇൻഹെറിറ്റ് ചെയ്ത ഓർഗനൈസേഷൻ, എനി ഞാനിപ്പോൾ റിപ്പോർട്ട് കാർഡ് തരാൻ ഒരു കൊടുക്കുകയാണെങ്കിൽ ആ എ പ്ലസ് ആയിരിക്കും ഞാൻ ഈ ഓർഗനൈസേഷൻ കുറച്ച് റിപ്പോർട്ട് കാർഡ്.
അല്ല, ഈ നേതാക്കൾക്കിടയിലെ അഭിപ്രായ ഭിന്നത ഒരു പക്ഷേ അതാണ് ബി ജെ പിയിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റായി പുറത്തു വരുന്നത്.
അതെ,
അത് നിർത്താൻ പറ്റിയാലല്ലേ ഈ ഗോളിലേക്ക്?
ബട്ട് അങ്ങനെ ഒന്നും ഇല്ലല്ലോ. ഞാൻ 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 ഓണസ്റ്റ്ലി പറയണേ, ട്രൂത്ത്ഫുള്ളി പറയണേ, ഞാൻ ഇതുവരെ എട്ട് മാസമായി എൻ്റെ, ഇന്നലെ ആയിരുന്നു എൻ്റെ എട്ടാമത്തെ മാസം കംപ്ലീഷൻ. ഇതുവരെ ഞാൻ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല. കൃഷ്ണദാസ് ഏട്ടനുണ്ട്, കുമ്മനം രാജേട്ടനുണ്ട്, കെ സുരേന്ദ്രനുണ്ട്, വി മുരളീധരനുണ്ട്, സി കെ പി ഉണ്ട്. ഇതവരെല്ലാവരും മുൻ പ്രസിഡന്റുമാരല്ലേ. Shobha Surendran general secretary, M T Ramesh, advocate Suresh, ജില്ലാ പ്രസിഡന്റുമാർ മുപ്പത് പേര്.
ഞാൻ ഓണസ്റ്റ്ലി പറയാണ്, ഒരു ഒറ്റ പ്രശ്നം എനിക്ക് ഉണ്ടായിട്ടില്ല. ഈ എലക്ഷൻ, ഈ ലോക്കൽ ബോഡി ഇലക്ഷനിൽ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാണ്, കെ സുരേന്ദ്രൻജി നോർത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, കോഴിക്കോട് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, അഡ്വക്കേറ്റ് ഗോപാലകൃഷ്ണൻ ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, വി മുരളീധരൻജി ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, ശോഭാ സുരേന്ദ്രൻ ഒരു സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഒരു ടീമായിട്ട് സുരേഷ് ഗോപി മിനിസ്റ്ററുമാണ്, അതുകൊണ്ട് ബാലൻസ് ചെയ്തിട്ട് തൃശ്ശൂരിൽ ഫോക്കസ് ചെയ്യുന്നു, തിരുവനന്തപുരത്ത് ഫോക്കസ് ചെയ്യുന്നു. ജോർജ് കുര്യൻ മന്ത്രിയാണ്, എന്നിട്ടും കോട്ടയത്ത് ഫോക്കസ് ചെയ്യുന്നു, കൊച്ചിയിൽ ഫോക്കസ് ചെയ്യുന്നു. ഒരു ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഞാൻ ഇത് ചിലപ്പോൾ മീഡിയ എല്ലാം കാണിക്കുമ്പോൾ എൻ്റെ മീഡിയ പ്രഭാരിയെല്ലാം വന്ന് പറയും, ഓ ഇത് നമ്മൾ റിബട്ട് ചെയ്യണ്ടേ, ഇതിനെ ക്ലാരിഫൈ ചെയ്യണ്ടേ. ഞാൻ പറഞ്ഞു, എന്തിനാണ്, നമ്മളെ ബാധിക്കുന്നില്ലല്ലോ.
പക്ഷേ അങ്ങനെ ഒരു ഇംപ്രഷൻ വരുന്നുണ്ടെങ്കിൽ
അത് മാനുഫാക്ചേർഡ് ആണ് ദീപക്, ഞാൻ നൂറ് ശതമാനം പറയട്ടെ, ഇത് ഞാൻ പറയേണ്ട കാര്യമല്ല. പക്ഷേ ഇതൊരു എജൻഡയാണ് ചില political parties. B J P successful ആവില്ല. കാരണം എന്താണ്? അവർ ഫാക്ഷണലിസം ഉണ്ട്, ഗ്രൂപ്പ് തമ്മിലടിയാണ്, അവർക്ക് ജനങ്ങളുടെ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും സമയമില്ല.
തമ്മിലടിയാണ്.
കാരണം ഇവർ റൂമിൽ കയറിയാൽ അടി കൂടി ഗുസ്തിയാണ്.
ഈ മറ്റൊരു കാര്യം, ബി ജെ പി ഇന്നർ ഹൗസിൽ നിന്ന് തന്നെ നേരത്തെ കേട്ടിരുന്നത് കേരളത്തിലെ ബി ജെ പിയിലെ തമ്മിലടി കാരണമാണ് രാജീവ് ചന്ദ്രശേഖരനെ ഡൽഹിയിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവരേണ്ടി വന്നതെന്നാണ്.
അങ്ങനെയൊന്നും ഞാൻ നോക്കൂ, ഇത് സത്യം ഞാൻ പറയട്ടെ, ഇരുപത്തഞ്ചാം തീയതി ഞാൻ ഇവിടെ വന്നു. ഞാൻ വന്നത് കോർ കമ്മിറ്റിയിൽ പങ്കെടുക്കാനായിരുന്നു. പാർട്ടി പ്രസിഡന്റ് എലക്ട് ചെയ്യാൻ ഞാൻ വന്നു. അന്ന് ഇരുപത്താറാം തീയതി രാവിലെ എന്നെ നഡ്ഡാജി വിളിച്ചു, എൻ്റെ ഹോം മിനിസ്റ്റർ വിളിച്ചു, പറഞ്ഞു ഇങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു എല്ലാവരും. അപ്പോൾ സ്റ്റേറ്റ് യൂണിറ്റാണ് തീരുമാനിച്ചത്. അത് സ്റ്റേറ്റ് യൂണിറ്റ് തീരുമാനിച്ച് ഞങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്തു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.